നെന്മാറ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി.
K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഏത് കാര്യം, എത്ര വലിയ ടെൻഷൻ അടിക്കുന്ന കാര്യം വന്നാലും ആ ഒരു ഗൗരവത്തിൽ ആ പ്രശ്നത്തെ കാണുകയും അത് എന്റെ പ്രശ്നമാണ് എന്ന തോന്നലിലേക്ക് ഞാൻ എടുക്കുകയും എന്റെ പ്രശ്നം എന്ന നിലയിൽ വല്ലാതെ ടെൻഷൻ അടിച്ച് തളർന്നു പോകേണ്ട കാര്യമില്ല, അത് കൂട്ടായി ആലോചിച്ച് പ്രവർത്തന രംഗത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധിക്കും ഒരു ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളുകൾക്കും വേണ്ടത്. ഞാനിത് പറയാൻ കാരണം, ഉഷാകുമാരി ടീച്ചറെയും സുധാകരൻ ടീച്ചർ ഇവരെയൊക്കെ കാണാൻ തുടങ്ങി ഞാൻ കുറേ കാലം ഇല്ലേ? സത്യത്തിൽ എനിക്ക് പ്രായം ഇങ്ങനെ കൂടിക്കൂടി വരിക, ഇവർക്ക് പ്രായം കുറഞ്ഞു കുറഞ്ഞു വരിക. പ്രായം നിശ്ചയിക്കുന്നത് ശരീരത്തിന്റെ ആകാര ഭംഗിയിലല്ല. പ്രായം നിശ്ചയിക്കുന്നത് തല നരച്ചതിലല്ല എന്റെ പ്രായം, അല്ലേ? തല നരയ്ക്കുന്നതിലല്ല എന്റെ പ്രായം, മനസ്സിന്റെ പ്രായമാണ് നമ്മുടെ ശരീരത്തിന്റെ പ്രായമായി കണക്ക് കൂട്ടുക.
പി ടി എ പ്രസിഡന്റ് Baburaj അധ്യക്ഷനായി. വിരമിക്കുന്ന അധ്യാപകരായ ഉഷാകുമാരി, സുജാത, അംബിക, ലില്ലി, ഇന്ദു എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ഷാലി ജോൺ, ഷഹർബാനു, വിനോദ് കുമാർ, ഷീജ, വിനീഷ്, തങ്കം എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപകൻ വേലായുധൻ സ്വാഗതവും V H S C principal നന്ദിയും പറഞ്ഞു. U T V news, Palakkad.